അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ശനിയാഴ്ച രാത്രി വൈകി, ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ, അമേരിക്ക മൂന്ന് ഇറാനിയൻ ആണവ നിലയങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തി. ഫോർദോ വളരെ ശക്തമായ ഒരു യുറാനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. അവിടെ അമേരിക്കയ്ക്ക് B two stealth fighter jet ഉപയോഗിച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കേണ്ടി വന്നു. അമേരിക്ക നേരിട്ട് ഇടപെട്ടതോടെ ഇറാൻ അന്താരാഷ്ട്ര എണ്ണ വ്യാപാരം തടസ്സപ്പെടുത്താൻ നോക്കുമോ എന്നൊരു പേടിയുണ്ട്. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഇടുങ്ങിയ ഈ കടലിടുക്ക് പൂർണ്ണമായി അടയ്ക്കാൻ പ്രയാസമാണ്. പക്ഷേ കടലിൽ മൈനുകൾ സ്ഥാപിക്കുകയോ ചെറിയ പാട്രോൾ ബോട്ടുകൾ അല്ലെങ്കിൽ ഡ്രോണുകളോ ഉപയോഗിച്ച് കപ്പലുകൾ ആക്രമിക്കുകയോ ചെയ്താൽ പോലും ഈ കടൽ വഴിയുള്ള വ്യാപാരം തടസ്സപ്പെടും. ഇങ്ങനെ ഹോർമുസ് കടലിടുക്കിലൂടെയുള്ള കപ്പലുകളുടെ യാത്രയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ എണ്ണവില ബാരലിന് നൂറ് ഡോളറിലധികം കുതിച്ചുയരാനും അത് ലോകമെമ്പാടുമുള്ള എക്കണോമിക് സ്ഥിതിയിൽ അഥവാ പണപ്പെരുപ്പത്തിന് കാരണമാകാൻ സാധ്യതയുമുണ്ട്. സത്യം പറഞ്ഞാൽ ഹോർമുസ് കടലിടുക്ക് ഇതുവരെ പൂർണ്ണമായി അടച്ചിട്ടിട്ടില്ല. പക്ഷേ മുമ്പ് പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറാൻ ഇറാഖ് യുദ്ധ സമയങ്ങളിൽ ടാങ്കർ യുദ്ധം നടന്നിരുന്ന സമയത്ത് ഇറാനിനെ സാമ്പത്തികമായി തകർക്കാൻ ഇറാഖ് ഇറാനിയൻ കപ്പലുകളെ ലക്ഷ്യമിട്ടു. ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ആയപ്പോഴേക്കും നൂറുകണക്കിന് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഇത് കപ്പൽ ഇൻഷുറൻസ് നിരക്കുകൾ കൂട്ടി. അപ്പോഴും ഈ കടലിടുക്ക് പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും സങ്കീർണമാണ്. ഇസ്രയേലും അമേരിക്കയും നേരിട്ട് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇടപെടുകയാണ്. ലോകം മുഴുവൻ ഈ കടലിടുക്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള വ്യാപാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പാതയായ ഹോർമുസ് കടലിടുക്ക് വീണ്ടും ഒരു സംഘർഷങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്നു.